Welcome to Shahi Effect.
ഈ ഗവൺമെന്റിനെതിരായി നിങ്ങൾ നടത്തുന്ന ഈ സമരം ധാർമ്മികമാണ്, കാലഘട്ടത്തിന്റെ അനിവാര്യമാണ്, കേരളത്തിലെ മുഴുവൻ പിന്തുണ ലഭിക്കുന്നതാണ്. ഈ ധർമ്മ സമരത്തിന്, എന്റെ പ്രിയങ്കരായ കൂട്ടുകാർ നയിക്കുന്ന ഈ സമരത്തിന് ഞാൻ കേരളത്തിലെ കർഷക ലക്ഷങ്ങളുടെ പിന്തുണ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ സംസാരം ചുരുക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.
SCU സിന്ദാബാദ്. സമരസംഗമം സിന്ദാബാദ്. സമരസംഗമം സിന്ദാബാദ്. SCU സിന്ദാബാദ്. പോരാട്ടം ഇത് പോരാട്ടം, ന്യായമായ പോരാട്ടം, ജീവനക്കാരുടെ പോരാട്ടം. എണ്ണമറ്റ അവകാശങ്ങൾ തച്ചുതകർത്ത പിണറായി സർക്കാർ തെരഞ്ഞെടുപ്പിൻ പടിവാതിൽക്കൽ തട്ടും തരികിട തന്ത്രങ്ങൾ. ഇല്ലീ മണ്ണിൽ വേവൂല, ഇല്ലീ മണ്ണിൽ വേവൂല, ജീവനക്കാര് മയങ്ങൂല. പിടിച്ചു വെച്ച അവകാശങ്ങൾ, പിടിച്ചു വെച്ച അവകാശങ്ങൾ പിടിച്ചു നിർത്തി ചോദിക്കാൻ ഇതാ വരുന്നു SCU. SCU സിന്ദാബാദ്. ആനുകൂല്യം പൂർണ്ണമായും തന്നെ തീരൂ സർക്കാർ, അതുവരെ ഞങ്ങൾ പോരാടും. SCU സിന്ദാബാദ്. സമരസംഗമം സിന്ദാബാദ്. അധികാരികളുടെ മുഖത്ത് നോക്കി മുട്ടുനിവർത്തി വിരലുയർത്തി ആർജവത്തിൽ ചോദിക്കാൻ, ആർജവത്തിൽ ചോദിക്കാൻ പ്രതിഷേധത്തിൻ തീജ്വാലയുമായി അനന്തപുരിയുടെ അന്തപുരങ്ങളിൽ ഇതാ വരുന്നു SCU. SCU സിന്ദാബാദ്. സമരസംഗമം സിന്ദാബാദ്. പോരാട്ടത്തിനിടിവെട്ടായി, പോരാട്ടത്തിനിടിവെട്ടായി പോരാളികളുടെ ശബ്ദമിതാ. SCU സിന്ദാബാദ്. സമരസംഗമം സിന്ദാബാദ്. ജീവനക്കാർക്കും അധ്യാപകർക്കും കാലാകാലം കിട്ടിപ്പോന്ന
തന്നത് ഇതിന്റെ പ്രഖ്യാപനം നടത്തി. പറഞ്ഞതുപോലും തരാൻ കഴിയാത്ത ഒരു ഭരണകൂടമാണ് എല്ലാ മേഖലയിലും കേരളത്തിൽ ഉള്ളത് എന്ന വസ്തുത ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ഈ ഗവൺമെന്റിനെതിരായി നിങ്ങൾ നടത്തുന്ന ഈ സമരം ധാർമ്മികമാണ്, കാലഘട്ടത്തിന്റെ അനിവാര്യമാണ്, കേരളത്തിലെ മുഴുവൻ പിന്തുണ ലഭിക്കുന്നതാണ്. ഈ ധർമ്മ സമരത്തിന്, എന്റെ പ്രിയങ്കരായ കൂട്ടുകാർ നയിക്കുന്ന ഈ സമരത്തിന് ഞാൻ കേരളത്തിലെ കർഷക ലക്ഷങ്ങളുടെ പിന്തുണ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ സംസാരം ചുരുക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.
SCU സിന്ദാബാദ്. സമരസംഗമം സിന്ദാബാദ്. സമരസംഗമം സിന്ദാബാദ്. SCU സിന്ദാബാദ്. പോരാട്ടം ഇത് പോരാട്ടം, ന്യായമായ പോരാട്ടം, ജീവനക്കാരുടെ പോരാട്ടം. എണ്ണമറ്റ അവകാശങ്ങൾ തച്ചുതകർത്ത പിണറായി സർക്കാർ തെരഞ്ഞെടുപ്പിൻ പടിവാതിൽക്കൽ തട്ടും തരികിട തന്ത്രങ്ങൾ. ഇല്ലീ മണ്ണിൽ വേവൂല, ഇല്ലീ മണ്ണിൽ വേവൂല, ജീവനക്കാര് മയങ്ങൂല. പിടിച്ചു വെച്ച അവകാശങ്ങൾ, പിടിച്ചു വെച്ച അവകാശങ്ങൾ പിടിച്ചു നിർത്തി ചോദിക്കാൻ ഇതാ വരുന്നു SCU. SCU സിന്ദാബാദ്. ആനുകൂല്യം പൂർണ്ണമായും തന്നെ തീരൂ സർക്കാർ. അതുവരെ ഞങ്ങൾ പോരാടും. SCU സിന്ദാബാദ്. സമരസംഗമം സിന്ദാബാദ്. അധികാരികളുടെ മുഖത്തു നോക്കി മുട്ടുനിവർത്തി വിരലുയർത്തി ആർജവത്തിൽ ചോദിക്കാൻ, ആർജവത്തിൽ ചോദിക്കാൻ പ്രതിഷേധത്തിൻ തീജ്വാലയുമായി അനന്തപുരിയുടെ അന്തപുരങ്ങളിൽ ഇതാ വരുന്നു SCU. SCU സിന്ദാബാദ്. സമരസംഗമം സിന്ദാബാദ്. പോരാട്ടത്തിനിടിവെട്ടായി, പോരാട്ടത്തിനിടിവെട്ടായി, പോരാളികളുടെ ശബ്ദമിതാ, STU സിന്ദാബാദ്. സമരസംഗമം സിന്ദാബാദ്. ജീവനക്കാർക്കും അധ്യാപകർക്കും കാലാകാലം കിട്ടിപ്പോന്ന
Thank you for watching.